Hi all, welcome back. ഞാൻ പാത്തുവാണ്. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ ആണ്, എന്നാൽ ഒരു വ്ളോഗും കൂടിയാണ്. എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എനിക്ക് റെസിപ്പി വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാനായിരുന്നു ആഗ്രഹം. പക്ഷേങ്കിൽ മക്കളുള്ള കാരണം കൊണ്ട് തന്നെ അവരാണ് എനിക്ക് ഷൂട്ട് ചെയ്ത് തരുന്നത് കേട്ടോ. പിന്നെ ഇക്കയും കൂടെ ഉണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഒരു വ്ളോഗായിട്ട് ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇവരുടെ ഒച്ചയും ബഹളവും പിന്നെ അവരുടെ കൂടെ ഇങ്ങനെ പിന്നാലെ നടക്കലൊക്കെ ആയിട്ട് അങ്ങനെ റെസിപ്പി വീഡിയോ ആയിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യാനും പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പാനിപ്പൂരിന്റെ റെസിപ്പിയാണ് കേട്ടോ ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്ത് തരുന്നത്. ഷെയർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡീറ്റെയിൽഡായിട്ട് ഞാൻ കാണിക്കുന്നില്ല. ഇതിൽ കാണിക്കാത്തതായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഞാനിപ്പം കാലത്ത് എന്റെ പണി കഴിഞ്ഞ സമയത്ത് തന്നെ നമ്മളുടെ ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിലോട്ട് കുറച്ച് സവാള ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ ഓപ്ഷണലാണ്, ഉണ്ടെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പം ആ ഒരു ക്രിസ്പിനെസ് ആ ഒരു ഉരുളക്കിഴങ്ങിന്റെ കൂടെ നമുക്ക് കടിക്കാനായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് പുതിന ചട്നി ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ആ ഒരു സവാളേന്റെ ബാക്കി ഉണ്ടായതും പിന്നെ എന്റെ കയ്യിൽ ബാലൻസ് ഉണ്ടായിരുന്ന കുറച്ച് മല്ലിയിലയും പുതിനയിലാണ് കേട്ടോ ഞാനിപ്പോൾ ചേർത്തിട്ടുള്ളത്. സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല, അപ്പോൾ തീർന്നതിൽ കുറച്ച് ബാക്കി ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് പിന്നെ ഒരു പച്ചമുളകും ചെറിയ കഷ്ണം ഇഞ്ചി പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് വെള്ളവും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കണം കേട്ടോ. ചെറിയ ചെറിയ തരി തരി ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഒന്ന് അരിച്ചെടുത്താൽ മതി. എന്നിട്ട് അതിന്റെ ഇരട്ടി വെള്ളവും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇതിനൊരു ഫ്ലേവർ കുറച്ചുകൂടെ നമുക്ക് എൻഹാൻസ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ആ ഒരു ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് അത് ചേർക്കണ്ട. അപ്പം അത് ഞാനൊന്ന് അരിച്ചെടുത്ത് നമ്മൾ വേറൊരു ബൗളിലാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു എന്താ പറയുക, ഒരു മധുരവും പുളിയും കൂടെ കൂടിയിട്ടുള്ളൊരു സിറപ്പ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് രാവിലെ ആക്കി വെച്ചതാണ്, അതുകൊണ്ടാണ് ഇതിന്റെ അകത്തേക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല.
കാണുന്നു കാണുന്നു.
അത് വേറൊന്നുമില്ല, നമ്മളുടെ ഈത്തപ്പഴം കുറച്ചെടുക്കുക, പിന്നെ കുറച്ച് ഇവിടെ വാളംപുളി എന്നാണ് പറയുന്നത്, നമ്മളുടെ കുരുവുള്ള പുളി ഉണ്ടല്ലോ അത്.
നീല കഴിച്ചോ എന്നാ?
അപ്പം അതും കൂടെ ചേർത്ത് ഒന്ന് കുതിർത്തി വെച്ച ശേഷം അതും വെള്ളവും കൂടെ ചേർത്തിട്ട് നന്നായി ഒന്ന് കുറുക്കിയെടുക്കുന്നതാണ് കേട്ടോ.
രസമുണ്ടാ?
അതിന്റെ ആവശ്യത്തിന് എരിവിനനുസരിച്ച് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർക്കുക. പിന്നെ ആ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്താ പറയുക, കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക, ഒരു നുള്ള്. പിന്നെ ഞാനിത് വിട്ടുപോയത് ശർക്കരയാണ് കേട്ടോ. ശർക്കര ഞാൻ ആദ്യം മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിവിടെ മധുരം കൂടുതൽ കഴിക്കുന്നവരായതുകൊണ്ട് ഞാൻ കുറച്ചധികം ശർക്കര ചേർത്തിട്ടുണ്ട്. അതല്ലാന്നുണ്ടെങ്കിൽ ഇത് ചിലവായില്ലെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പാനിപ്പൂരി. അപ്പം അതൊക്കെ ഒന്ന് തയ്യാറാക്കി വെച്ചിട്ടുണ്ട് അവിടെ. പിന്നെ നമ്മളുടെ മിക്സറൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ടൈപ്പിലുള്ള മിക്സ്ചർ നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ പാനിപൂരി ചിലവായില്ല എന്നുണ്ടെങ്കിൽ മിക്സ്ചർ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഞാൻ കുറച്ചധികം മിക്സ്ചർ കയ്യിൽ കരുതിയത്. അപ്പോൾ അതൊക്കെ ഒന്ന് പ്ലേറ്റിൽ ആക്കി വെച്ചിട്ട് പിന്നെ നമ്മളിത് അതൊക്കെ കൊണ്ട് നമ്മളുടെ ബാൽക്കണിയിൽ പോയിരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ബാൽക്കണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഇതിപ്പം നമ്മൾ ഈ ഒരു സ്റ്റെയർ എടുത്തതാണ്. സ്റ്റെയറിൻ്റെ മുകളിലോട്ടൊരു ബാൽക്കണി പോലെ സെറ്റാക്കി വെച്ചിട്ട് അവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇതുപോലെ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ വന്നിരിക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടുവന്നിട്ട് സെറ്റ് ചെയ്ത് വെക്കുവാണേ. കുറച്ച് പണിയുള്ള പരിപാടിയാണ്. അപ്പോൾ എന്നെ കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഇവരുള്ള കാരണം കൊണ്ട് എനിക്ക് ഇത്തിരി ഉഷാറുണ്ടായിരുന്നു, അതുകൊണ്ട് ചെയ്യുന്നതാണെന്ന് മാത്രം. അപ്പം അവർ വീഡിയോ എടുത്ത് തരാം, ഉമ്മി കൊണ്ടുവന്ന് വെച്ചോ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ചെയ്യുവാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളുടെ ഐറ്റംസൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതാ വിളമ്പൽ ആരംഭിച്ചിട്ടുണ്ട്. സെർവിങ്ങൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സെർവ് ചെയ്യുന്ന പണി എന്തായാലും എനിക്കായിരിക്കുമെന്ന് എനിക്കറിയാം. അവർക്ക് അത്ര ഐഡിയ ഇല്ല ഇതിലേതാണ് ആദ്യം ചേർക്കേണ്ടതെന്നൊന്നും. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു കൊടുത്ത് ആദ്യത്തെ 2-3 എണ്ണമൊക്കെ ഞാൻ റെഡിയാക്കി കൊടുത്ത് പിന്നെ ഓരോരുത്തരുടെ കയ്യിൽ ഓരോ പാനിപ്പൂരി എടുത്ത് കൊടുത്തിട്ട് നിറച്ചോളൂ എന്നും പറഞ്ഞ് ഞാൻ കൊടുത്ത് ഞാൻ എൻ്റെ വഴിക്ക് പോയിട്ടോ. അങ്ങനെ അതാ നമ്മൾ ആദ്യം തന്നെ നമ്മളുടെ ആ ഒരു ഉരുളൻകിഴങ്ങിൻ്റെ മസാലയാണ് കേട്ടോ ചേർത്തത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ മിക്സ്ചർ ഇട്ടിട്ട് അതിന് ശേഷമാണ് ഞാൻ സോസൊക്കെ അതിൻ്റെ മുകളിൽ ഒഴിച്ച് കൊടുത്തത് കേട്ടോ. എന്നിട്ട് മോനക്ക് ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. അവൻ്റെ വായിൽ വെച്ച് കൊടുത്തത് ഇത്തിരി വലുതായിപ്പോയി, അത് കാരണം ആൾക്ക് ചവക്കാൻ പറ്റുന്നുണ്ടായില്ല കേട്ടോ. അങ്ങനെ ആൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് എല്ലാവർക്കും വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല, അടിപൊളിയായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അവസാനം ആ ഒരു പാക്കറ്റ് പാനിപ്പൂരി ഫുള്ള് തീർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ സംഭവം അടിപൊളിയായിട്ടുണ്ടായി. പരീക്ഷണം എന്തായാലും വിജയിച്ചതിൽ ഞാൻ ഒത്തിരി ഹാപ്പിയാണ്. അപ്പോൾ നിങ്ങളും മറക്കാതെ ട്രൈ ചെയ്ത് നോക്കിയോട്ടെ. ഞാനിത് ട്രൈ ചെയ്ത് സക്സസ് ആയതുകൊണ്ട് പറയുന്നതാണ്. നമുക്ക് പുറത്തുനിന്ന് കഴിക്കുന്നതിനെക്കാട്ടിയും അടിപൊളി ടേസ്റ്റിൽ വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ നിങ്ങളും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒക്കെ ഉണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.